UAEയിൽ ഡ്രോണുകൾക്കായി പുതിയ ഏകീകൃത പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചു. രാജ്യത്ത് ഇനി മുതൽ ഡ്രോണുകൾ ഇതിലൂടെ രജിസ്റ്റർ ചെയ്ത് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ.
അബുദാബിയിലെ സംയോജിത ഗതാഗത കേന്ദ്രമാണ് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും National Emergency Crisis and Disasters Management അതോറിറ്റിയുടെയും പങ്കാളിത്തത്തോടെ ഡ്രോണുകൾക്കായി ഏകീകൃത ദേശീയ പ്ലാറ്റ്ഫോം തുടങ്ങിയത്. ഇതിലൂടെ രജിസ്റ്റർ ചെയ്ത് മാത്രമേ ഇനി ഡ്രോണുകൾ പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടാവൂ. വ്യോമയാന മേഖലയെ നിയന്ത്രിക്കാനും സുരക്ഷ മെച്ചപ്പെടുത്താനും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് നടപടി. നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസമാണ് വ്യക്തിഗത ഡ്രോൺ ഉപയോഗത്തിനുള്ള വിലക്ക് UAE ഭാഗികമായി എടുത്തു കളഞ്ഞത്. എന്നാൽ ദുബായിൽ വിലക്ക് തുടരുമെന്ന് ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രോണുകളുടെ ഉപയോഗത്തിനുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ UAE drone ആപ്പിലും drones.gov.ae എന്ന ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റിലും ലഭ്യമാണ്. ജനം, ദുബായ്.